ദാദാ സാഹിബ് ഉൾപ്പെടെ അഞ്ചോളം സിനിമയിൽ അഭിനയിച്ച ഒരു താരമായിരുന്നു ആതിര എന്ന രമ്യ. എന്നാൽ പിന്നീട് താരത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു. എന്നാലിപ്പോൾ ഭർത്താവിനൊപ്പം കരിപുരണ്ട അടുക്കള ജീവിതവുമായി കാറ്ററിംഗ് സർവീസുമായി മുന്നോട്ട് പോവുകയാണ് താരം. ഇന്ന് ആതിരയോട് ആരെങ്കിലും നായികയായ 5 സിനിമകളോ 500 പേരുടെ സദ്യയോ ഏതാണ് മധുരമെന്ന് ചോദിച്ചാൽ ഒരു മടിയും കൂടാതെ ആതിര പറയുന്നത് 500 പേരുടെ സദ്യ എന്ന് തന്നെയായിരിക്കും. മമ്മൂട്ടിയുടെ നായികയായാണ് ആതിര വിനയൻ സംവിധാനം ചെയ്ത ദാദാ സാഹിബിൽ അരങ്ങേറിയത്. പിന്നീട് കരുമാടിക്കുട്ടൻ, ഭർത്താവ് ഉദ്യോഗം, അണുകുടുംബം, കാക്കി നക്ഷത്രം എന്നീ സിനിമകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളായിരുന്നു താരത്തെ തേടിയെത്തിയത്. രാമമംഗലം ഇളമണ്ണ് മനയാണ് താരത്തിന്റെ കുടുംബം. ഒന്നും അറിയാത്ത കാലത്താണ് ഞാൻ സിനിമയിലെത്തിയത്. സിനിമ ഒരു ട്രാപ്പാണ്, അത് മോഹമായി തുടങ്ങിയാൽ കുടുങ്ങി. വിവാഹത്തോടെ ഞാൻ രക്ഷപ്പെട്ടു. സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരു നടിക്ക് നല്ലൊരു കുടുംബജീവിതം കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്കിന്ന് മനസ്സമാധാനം നിറഞ്ഞ ജീവിതമുണ്ട് എന്നും ആതിര ഒരു വേള തുറന്നു പറഞ്ഞിരുന്നു. കോട്ടയം സ്വദേശിയാണ് രമ്യയുടെ ഭർത്താവ് വിഷ്ണു നമ്പൂതിരി. അദ്ദേഹം ഒരു പാചക വിദഗ്ധൻ കൂടിയാണ്. 2004-ൽ രമ്യ വിവാഹം ചെയ്തു വരുമ്പോൾ അറിയാവുന്നത് ചായയും നൂഡിൽസും ഉണ്ടാക്കാൻ മാത്രമായിരുന്നു. രമ്യ പാചകം ഒന്നൊന്നായി പഠിച്ച് 3 വർഷത്തിനുള്ളിൽ അടുക്കളയിലേക്ക് ചേക്കേറുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ കഴിയുന്ന ബിസിനസ്സാണ് ഇത്. ഭക്ഷണം വീടുകളിലെത്തിച്ച് നമ്മുടെ വീട്ടിലെത്തുമ്പോഴേക്കും നമുക്ക് പ്രതികരണം അറിയാം. ഇന്ന് നല്ല ഭക്ഷണം നൽകിയാലേ നാളെ നമുക്ക് വിളി വരൂ എന്നുമാണ് രമ്യ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഭർത്താവിനോടൊപ്പം സദ്യവട്ടത്തിന്റെ എല്ലാ കാര്യങ്ങളും സജീവയാണ് രമ്യ. വലിയ സദ്യയാണെങ്കിൽ സഹായികൾ ഉണ്ടാകും. കൃത്യമായ പ്ലാനിങ്ങിലൂടെ സാധനങ്ങൾ വാങ്ങുന്നത് മുതൽ ഇലവെട്ടി സദ്യ വിളമ്പി പാത്രങ്ങൾ കഴുകി വീട്ടിലെത്തിക്കുന്നവരെയും ചെയ്യണം. ഒരു വേള ദിവസവും 200 തേങ്ങ വരെ പൊതിച്ച സമയം ഉണ്ടായിരുന്നു എന്നും താരം അഭിമാനത്തോടെ പറയുന്നുണ്ട്. അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ സംതൃപ്തി വലുതാണ്, നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്ന് 10 പേർ അറിയണമെന്നുണ്ടായിരുന്നു, അതിന് കഴിഞ്ഞു. സിനിമയിൽ നിന്ന് കുടിച്ചത് കണ്ണീർ മാത്രമാണ് എന്നാണ് ആതിര വെളിപ്പെടുത്തിയിരിക്കുന്നത്. ക്യാമറയ്ക്ക് മുമ്പിൽ എത്ര തവണ വേണമെങ്കിലും റീടേക്കുകൾ ഉണ്ടാകാം. പാചകത്തിൽ കൂട്ടുതെറ്റിയാൽ പണി പാളും. ഓരോ തവണയും പായസം വയ്ക്കുമ്പോൾ കൈവിറയ്ക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. 2 മക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത്, വൈഷ്ണവിയും ഭദ്രതയും. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.